ചൂ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
നല്ല മണം.
തുടങ്ങി തുടങ്ങി. അതിലല്ല വെള്ളം, മറ്റേ പാത്രത്തിലെടുക്കാനാണ് ഞാൻ വെള്ളം എടുത്തത്.
ഇത് മതി.
താത്താ നമ്മ വേഗമാക്കാം. ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പോയി വാങ്ങിപ്പിച്ചതാണ് കേട്ടോ അതൊക്കെ.
ക്യാരറ്റ് മൊത്തം കിട്ടുമോ?
ക്യാപ്സിക്കൊക്കെ, ക്യാരറ്റും കാബേജ്. ക്യാപ്സിക്കം കിട്ടിയിട്ടല്ലേ, അതുകൊണ്ടല്ലേ ഒക്കെ വാങ്ങിയത് അല്ലേ. ഇന്നലെ മുതലേ പറഞ്ഞതാണ് കേട്ടോ, ഇന്ന് രാവിലെ ഇത് noodles ഉണ്ടാക്കി തന്നെ.
ഇതുമ്മ
ഞാൻ ഉണ്ടാക്കിയിട്ട് ശീലമൊന്നുമില്ല കേട്ടോ, പക്ഷെ കഴിച്ചിട്ട് ശീലമുണ്ട്. അപ്പോൾ നമ്മളെന്താ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പാക്കല്ലേ വാങ്ങ വാങ്ങാറുള്ളത് മാഗിയുടെയൊക്കെ ഇ പി ഒക്കെ.
അത് ഇപ്പി മാഗി.
അപ്പോൾ ഇത് അമ്മ പറഞ്ഞപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അമ്മ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പറഞ്ഞിട്ട് ഇവർ മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിക്കണു ഇതിൽ. പക്ഷെ ഒരു കിലോൻ്റെ പാക്കറ്റ് വാങ്ങിയാൽ കുറച്ചുണ്ടല്ലോ അമ്മോ. അപ്പോൾ അതാ വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമ്മളിതാ ഇതിങ്ങനെ ഇട്ട് കൊടുക്കട്ടെ.
പൊട്ടിക്കരുത്.
അപ്പം നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വെള്ളം തിളച്ചേക്ക്
വെള്ളം തെളിച്ചു
പൊട്ടിക്കണം അമ്മോ.
മുങ്ങി കിടക്കണം
മുങ്ങി കിടക്കുന്നുണ്ട് പോരെ,
ഇവിടെ. ആ
മുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചില്ലേ ഓയിലില്ലേ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
ഇതരിയുണ്ടമ്മ. ഇതെന്തിനാ? ടൊമാറ്റോ സോസ്
ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
വേറെ വേറെ വന്നു.
മുട്ട ബാ ബാ ഒന്ന് പോവട്ടെ.
മുല്ലപ്പൂവിൻ്റെ മുട്ട അല്ലാതെ മുട്ടയല്ല അതിലിടുക. അമ്മ ഞാൻ
സുകന്യ ഇതാ രാവിലെ സുകന്യ കുളിക്കാൻ നിൽക്കണു. എല്ലാവരും കുളിയും കഴിഞ്ഞു കേട്ടോ. രാവിലെ രാവിലെ പത്ത് മണിയായിട്ടല്ലേ ഉള്ളൂ.
നമ്മുടെ തലയിൽ എണ്ണ.
ആയ് സുകന്യ നോക്കട്ടെ, ഉലുവ വെള്ളം. ഏ മുടി മുടി വളരാ മുടി വള സുകന്യയുടെ പാക്ക് വേണം പറഞ്ഞിരുന്നു. സുകന്യയുടെ പാക്ക് നമുക്ക് എന്തായാലും അല്ലേ, ഉലുവ വെള്ളം എന്താ വെറുതെ ഉലുവ ഇട്ട് വെക്കുക, എന്നിട്ട്
നീളത്തിൽ നീളത്തിലായിരുന്നു.
ഇതെന്തിനാ സ്പ്രേ മാതിരി ആക്കണ? എല്ലായിടത്തും എത്താൻ ചില്ലറ സാധനമൊന്നുമല്ല.
ഇവിടെ വയ്ക്കാം.
എല്ലാവിടെയും എത്തിയാലല്ലേ. സുകന്യയുടെ മുടി വളർന്നിട്ട് വേണം. എൻ്റെ പിന്നെ മുടി കൊഴിയണമില്ല, നീളം വെച്ചൂല ഇപ്പം എൻ്റെ മുടി. എൻ്റെ മുടി നീളം വെച്ചു. എന്താ ഞാൻ എന്താ ചെയ്തതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
എൻ്റെ മുടി നീളം വെച്ചു.
അച്ചുവിൻ്റെ മുടി വെട്ടിയത് നീളം വെച്ചേക്കണ കണ്ടോ അല്ലേ? അച്ചുവിൻ്റെ നീളം വെച്ച് വന്നു. അമ്മ പിന്നെ മുടി വേണ്ടാത്ത കുട്ടിയാണ്. അമ്മുവിന് മുടി അവൾക്ക് അവൾക്ക് നല്ല മുടി ഉണ്ടാവും കേട്ടോ.
ഞാൻ നമ്മുടെ യൂക്കട്ടല്ലമ്മ.
എനിക്കും ഉണ്ടായിരുന്നതാണ്, ഞാനത് ഇല്ലേ എൻ്റെ മുടി വെട്ടിയതോടെ എൻ്റെ മുടി പിന്നെ രൂപം കെട്ടു കേട്ടോ. പക്ഷെ എപ്പോഴും അത്യാവശ്യത്തിനുണ്ട്. ഇനി ഞാൻ അരയ്ക്ക് മുടിയാക്കിയിട്ട് നമുക്കൊരു ചലഞ്ചിങ് വീഡിയോ പോലെ ചെയ്യാം കേട്ടോ, അല്ലേ?
ഇത്
മുടി തോനേക്കണത് എനിക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല മുടി ഉണ്ടാവും കേട്ടോ.
ആ
ഞാൻ ഇതങ്ങനെയല്ലേ
നീളത്തിൽ നീളത്തിലല്ലേ? അല്ല, നീളം നീളത്തിൽ.
ഉണ്ടായോ? ഒരു
നോക്ക്, നീ ഉണ്ടാക്കാറില്ലേ?
ഞാനെൻ്റെ സൈസിലാണ്.
വെന്തക്കണോ?
ഞാൻ ഈ സൈസാണ് കാട്ടും.
ഒന്നും കൂടി ഉള്ളു വേവണേലു. തീ കത്തിക്ക്. വേവന്നിട്ടില്ലെങ്കിൽ ഇത് എന്താ നിങ്ങൾക്കേ ഇനി ഉച്ച വരെ ഇരിക്കണ്ടേ? വയറിനെന്തെങ്കിലും കേട് പിടിച്ചാലോ? ഒന്ന് വെന്താലും കുഴപ്പമില്ല. പക്ഷെ ശരിക്കും ഇങ്ങനെ noodles വാങ്ങണേക്കാളും നല്ല ഇങ്ങനെയാണ് അല്ലേ?
കേട്ടോ.
അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം മക്കൾക്ക് കഴിക്കാനായില്ലേ?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കൂട്ടോ. ഇനിയിപ്പോൾ എന്താ അച്ചു ഉണ്ടാക്കണതായിരിക്കില്ല അപ്പോൾ ഞാൻ ഉണ്ടാക്കണതില്ല അച്ചുവോ? എന്നാ രാവിലത്തെ ചായക്കടിയാണ് കേട്ടത്.
ഇതാ വരുന്നു.
നാരും ചായ കുടിച്ച ചായ ഇന്നലെ ചായ തികഞ്ഞില്ലോ പറഞ്ഞിട്ട് ആർക്കും കിട്ടിയില്ലോ പറഞ്ഞിട്ട് പരാതിയായിരുന്നു കേട്ടോ.
ഞാൻ ചായ കുടിച്ചു.
ഇന്ന് ഇന്ന് ചായ ആർക്കും വേണ്ടാണ്ട് അതാ അവിടെ ഇരിക്കണു.
ഞാൻ ചായ കുടിച്ചു.
നീ കുടിച്ചി?
ചായ അതാ ഇരിക്കണത് നോക്കിയൊക്കെ അമ്മു.
ഞാൻ ചാ
അമ്മ കുടിച്ചോ? ഇല്ലല്ലോ.
അമ്മ കുടിച്ചിട്ടില്ലേ?
ഞാൻ ചായ കുടിച്ചു.
അമ്മൂന് ഈ ലൂസുള്ള ഡ്രസ്സുകളേ പറ്റുള്ളൂ. അമ്മൂന് ടൈറ്റ്, കുറച്ച് ടൈറ്റായ ഡ്രസ്സ്. അച്ഛൻ്റെ ബനിയൻ പഴയതുണ്ടോ അത് അമ്മ എടുക്കും. അതെന്താണെന്നറിയില്ല, അമ്മൂന് ഭയങ്കര ഇഷ്ടമല്ല അമ്മുട്ടി അച്ഛൻ്റെ ബനിയൻ.
ലൂസ് ചൂടുള്ള സമയത്താണ് ഞാൻ ടൈറ്റിൽ ഇട്ടുണ്ടാക്കുന്നത്.
ശരിയാ. എൻ്റെ ഇത് പോളിസ്റ്റർ അടി ഈ നൈറ്റി.
ചൂടുണ്ടോ?
ഓ ഭയങ്കര ചൂട്. ഇത് കോട്ടൺ അല്ലത്. എനിക്ക് ഉച്ചയ്ക്ക് ചോറും കൂട്ടാനൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കില്ലേ പൂതി മാറും. ഇന്നലെ വൈകുന്നേരത്ത് കുറച്ച് ചോറ് വെള്ളച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ അത് അതായിട്ടുണ്ടാവും. ഇനി അത് ഊറ്റി വെക്കട്ടെ.
ഞാൻ പോയി അവിടെ നടക്കുക.
ജാസേ സ്കൂള് പൂട്ടിയോ? ആ നീ രണ്ട് മാസം അർമാദിക്കാല്ലേ? ഏ പെരുന്നാളെന്നാ? നാളെ മറ്റന്നാളാ? അതെ, നമുക്കും പെരുന്നാൾ ആഘോഷിക്കണ്ടേ സോനിയെ? ഞങ്ങളും പെരുന്നാൾ ആഘോഷിക്കട്ടാ. ഞങ്ങളും മൈലാഞ്ചിയൊക്കെ വാങ്ങി എന്താ നോമ്പെടുത്ത് കഴിഞ്ഞാൽ പെരുന്നാൾ ആഘോഷിക്കണം. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കൊണ്ടുവരണം. വാങ്ങുക ചെയ്യണ്ടേ അരക്കുക ചെയ്യണ്ട്
വാങ്ങ
വാങ്ങാം, നമുക്ക് സ്റ്റിക്കറൊക്കെ മേടിക്കാം, എന്നിട്ട് ഒട്ടിക്കുക, എന്നിട്ട്.
അതിനെ
മൈലാഞ്ചി? ആ എൻ്റെ അടുത്ത് ആരോ ചോദിച്ചതാണ് മൈലാഞ്ചി ട്യൂബ് വേണോന്നുള്ളത്. ഞാനപ്പം അതിന് മറുപടി കൊടുത്തില്ല.
അത് ഊറ്റി.
എടി പഴം വെച്ചോ. ആ തന്നെ.
ഊറ്റാനുള്ള സംഭവം ഇല്ലാത്തത് കൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
കടിച്ചോ.
ഇത് വേണ്ടട്ടോ, കടിക്കണ്ടട്ടോ, എനിക്ക് ഉണ്ടാവില്ല.
ശരിക്കും ഊറ്റാനുള്ളൊരു കൊട്ട പോലത്തെ സാധനം വാങ്ങണം അല്ലേ?
മഞ്ഞ കടിച്ച കുഴപ്പമില്ല. അതാണെങ്കിൽ കുറച്ചുകൂടി
അമ്മു അമ്മൂട്ടി ഒരു ഉള്ളി എടുത്തിട്ട് വരുടി ഉണ്ണി. ഇത് ഈ വെള്ളത്തേക്ക് വെക്കട്ടെ.
ഞാൻ കാണിച്ചു ചോറുണ്ട്.
ഇങ്ങനെ തന്നെ അവരുടെ ഒപ്പം പോയിട്ട്
അവരെപ്പോ
സെവനപ്പ് മേടിച്ചു തരും,
വായിച്ചു
മേടിച്ചു തരും. ഞാൻ വലിയ അടുത്ത് ചോദിച്ചു, ഞാൻ മേടിച്ചു തരും.
ഓ കുഞ്ഞനില്ലേ എരിവ് ഏത് കൂടിയേ പറ്റില്ല കേട്ടോ.
ഇന്നത് തിന്നട്ടെ.
ആ സെവനപ്പ് ഇന്ന് കിട്ടും നിനക്ക്. ഈ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കഷ്ണം കുഞ്ഞനാട് കഴിച്ചു കഴിഞ്ഞാൽ അമ്മ പറയാണ് നിനക്ക് വല്യച്ഛൻ്റെ അടുത്ത് വല്യച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ഒരു സെവനപ്പ് വായിട്ട് വരുന്നു.
പിന്നെ
വേഗം കുളിക്കിൻ്റെ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക്. ഇനി നമുക്ക് നിന്ന് മുതൽ ചലഞ്ചിങ് വീഡിയോ ഒക്കെയാണ് കേട്ടോ. അർമാദിക്കും ഞങ്ങളില്ലേ അമ്മുട്ടി? ഏ അമ്മുവിൻ്റെ ഡാൻസ്, അച്ചുവിൻ്റെ ഡാൻസ് ഉണ്ട് കേട്ടോ.
അമ്മൂന്റെ ഡാൻസ് ഇല്ല.
അമ്മുവിൻ്റെ ഡാൻസ്, കിച്ചുവിൻ്റെ ഡാൻസ്, കുഞ്ഞൻ്റെ ഡാൻസ് ഇല്ലേടാ കുഞ്ഞാ?
അമ്മയുടെ ഡാൻസ്, അച്ഛൻ്റെ ഡാൻസ്,
ആ എൻ്റെ ഡാൻസ്,
എന്നെ ഡാൻസ് ഉണ്ടാവില്ല, ഞാൻ ഡാൻസ് കളിക്കില്ല.
നമ്മുടെ ഡാൻസ്, കുഞ്ചൻ്റെ ഡാൻസ്, പൊന്നൻ്റെ ഡാൻസ്.
ഞാനും ഡാൻസ് കളിക്കും. എന്താണ് നമ്മൾ ഡാൻസ് കളിക്കുന്നത്? നമ്മൾ എന്താ നമ്മുടെ എന്തിനാ നാണം കെടുന്നത് ഇല്ലേട്ടാ?
രണ്ട് പ്രാവശ്യം കുടുങ്ങി കഴിഞ്ഞാൽ
ആ, ഞാൻ അത്രയ്ക്കും കടിച്ചിരുന്നു,
അതെ അതെ അതെ.
ഏ എന്തിനാ നാണം കെട്ട് നിൽക്കണത് നമ്മൾ?
ഞാൻ അത്രയ്ക്കും കടിച്ചിരുന്നു.
എനിക്കിഷ്ടമല്ല.
ഞാൻ ഡാൻസ് കളിക്കണോ?
അല്ല, ഞാൻ ഡാൻസ് കളിക്കുന്നത്.
അല്ല,
അവിടെ അടുക്കളയില് മുളകുണ്ട്, എടുത്തിട്ടില്ലേ?
തകൃതിയായിട്ട് പരിപാടികൾ നടക്കട്ടെ.
വാങ്ങിച്ചു
നമ്മളെന്തൊക്കെയേ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്. ഈ എന്താ നാളെ മുതലുള്ള വീഡിയോസിലേട്ടാ അടിപൊളിയാക്കും.
വല്ലപ്പ സെവനപ്പ് വാങ്ങിച്ചു.
ഒരു പച്ചമുളക് തിന്നതിന് ഞാൻ സെവനപ്പ് വാങ്ങിത്തരണം. കുഞ്ഞുണ്ണിയെ നമ്മുടെ കുട്ടിക്ക് എന്താ വേണ്ടത്?
അല്ല, നീ അടുക്കളയത്തെ ആ പച്ചമുളക് എടുത്തു. ഇന്ന സെവനപ്പ്
അടുക്കളത്തെ
അങ്ങനെ
തൊലി കളയാൻ പറ്റുന്നില്ല.
ബ്ലെൻഡർ എത്ര എണ്ണം വേണം?
നമുക്കൊക്കെ ഇരുന്നോട്ടെ. സുകന്യേ വേഗം കുളിച്ചിട്ട് വന്നോ.
ഒരു മിനിറ്റാ മോച്ചി.
അതാ കൂടെ നോക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് മാറി ഇന്നളെ.
അതൊന്നും ഇവിടെ ഇല്ല.
എന്ത് ചെറുതാക്കിയിട്ടൊന്നും അരിയണ്ട കേട്ടോ, കുറച്ച് വലിയ വലുതാക്കിയിട്ട് അരിയട്ടെ. ആദ്യം എനിക്കിതില്ലേ പുറത്തൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ കിട്ടുമ്പോൾ ഇഷ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. സാലഡിൻ്റെ കൂടെയൊക്കെ ഞാൻ കഴിക്കുകയേ ചെയ്തിരുന്നില്ല. എന്നിട്ട് ഞാൻ പറയും ഇതെന്താ ഇതിങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കണ അവിടെ പേരി വെച്ചാൽ തന്നെ ചിലവർക്ക് ഇഷ്ടമില്ലാത്ത സാധനമല്ലേ ഇത്. പക്ഷേ ഇപ്പം എല്ലാവരും കഴിക്കാൻ തുടങ്ങിയില്ലേ ഏട്ടാ?
അമ്മ അന്ന് അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടോ കെ എഫ് സി കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയത്?
ഏ ക്യാപ്സിക്കം കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുമല്ലോ അതിന്. ക്യാപ്
ഞാൻ
ഇതെന്ത് മാറി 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 മാറി.
ഇങ്ങോട്ട് ഇതാ ഇത് നടക്കാം.
എന്ന്
ഇതെന്താ പൊട്ടിക്കാത്ത?
അമ്മൂമ്മന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ,
എന്ത്
അമ്മൂമ്മന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ
എൻ്റെ പനി മാറിയിട്ട് പോവാ.
ഇന്ന് പൊക്കോട്ടോ.
അല്ലെങ്കിൽ പറക്ക് പോവാ.
കുഞ്ഞല്ല ലേട്ടാ.
നമ്മൾ ഡ്രീം വേൾഡ് പൊക്കോളൂ.
കുഞ്ഞ പോണില്ല അമ്മയുടെ വീട്ടിക്ക്. കുഞ്ഞൻ ലുലുമാളിക്ക് ഞങ്ങളോടെ വരിക.
ആര്?
കുഞ്ഞൻ അല്ലേ? നീ ലുലുമാളിക്ക് ഞങ്ങളുടെ കൂടെ വരില്ലേ? കുഞ്ഞൻ നീനെ പോലെ അമ്മയുടെ വീട്ടിൽ പോയിരിക്കല്ലേ?
ആണ് കുഞ്ഞുണ്ണി? ആണ്.
അനാ നീ അമ്മമ്മേന്റെ വീട്ടിൽ പോയിക്കോ കുഞ്ഞത്തു.
പണിയല്ല, അതുകൊണ്ട് ഞാൻ ബാളക്ക് മാത്രം കൂടും, ഞങ്ങൾ പോകും.
വേണ്ട.
എന്താ പറയണ്?
പാവട്ടോ അവനെ.
എന്താ ചുട്ടി പറയണ്?
വണ്ടി ടെസ്റ്റിന് കൊടുക്കട്ടേട്ടാ, എൻ്റെ കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലൊക്കെ പോവാൻ.
ആ പോണേ കേട്ടോ.
എന്തൊക്കെയാണ് മക്കളുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കട്ടെ കേട്ടാ. നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോവാ കേട്ടോ.
ആദ്യം തന്നെ നമുക്ക് മലമ്പുഴ പോയാലോ?
ആദ്യം വണ്ടിയുടെ ടെസ്റ്റ് കഴിയട്ടെ. ടെസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ടെസ്റ്റ്
എന്നിട്ട് മലമ്പുഴ
ആദ്യം വണ്ടീന്റെ ടെസ്റ്റ് കഴിക്കാൻ പിന്നെ മല.
എന്നിട്ട് നമുക്ക് മലമ്പുഴ ലുലു മാളിക്കൊക്കെ
എന്താ?
ടെസ്റ്റ് ചെയ്യാ.
അതിന് ഇൻഷുറൻസ് അടയ്ക്കണം, ടാക്സ് അടയ്ക്കണടാ ഉണ്ണി.
ആ നാളെ തന്നെ ടെസ്റ്റ്.
ഇനി എന്താ വണ്ടിക്ക് വൈപ്പർ വെക്കണം, അതൊക്കെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം കേട്ടോ. നമുക്ക് പോവേ, വല്യമ്മ കുട്ടികളെ കൊണ്ടുപോകാതിരിക്കില്ല കേട്ടോ.
അല്ലെങ്കിൽ നമുക്ക് ബസ്സിന് പോവാം.
ബസ്സിന് ബസ്സിന് പോക്ക് നടക്കില്ല എല്ലാവരും പാടെ കൂടിയിട്ട്. എന്താണെന്നറിയോ, പൊന്നൂസിനെയും കൊണ്ട് എല്ലാ പണ്ടൊക്കെ ബസ്സിന് തന്നെ പോയിരുന്നു. ഇപ്പോഴത്തെ മക്കളെന്താണെന്നറിയോ, ബസ്സിൽ അങ്ങനെ ഇരിക്കണില്ല. ഇവർക്ക് പൊന്നൊന്നും ബസ്സിൽ കയറിയിട്ട് തന്നെ അല്ല ഉള്ള കാര്യം പറയാലോ അല്ലേ. ഏ ബസ്സിൽ ഈ കയറിയിരിക്കണോ ബസ്സിൽ കുഞ്ഞുണ്ണി?
ഞാൻ കെ എസ് ആർ ടി സിയിൽ കയറിയില്ല.
ഇല്ല. കുറച്ച് കുരുമുളക് നോക്കും, വെളുത്തുള്ളിയാണ് കേട്ടോ. അച്ചുട്ടിയുടെ അടുത്ത് നേരേക്കാൻ പറഞ്ഞു. പക്ഷെ അച്ചുട്ടി എന്ത് കാട്ടിയെന്നറിയോ, ഇങ്ങനെ വെച്ച് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച്. ഇനി ഇത് അപ്പാവും കേട്ടോ. അഞ്ച് മിനിറ്റ്, അഞ്ചേ അഞ്ച് മിനിറ്റ് കേട്ടോ.
വെള്ളം
ഓക്കെ, എണ്ണി നോക്കട്ടെ. ഒന്ന്, രണ്ട്,
ഏ മുട്ടയൊക്കെ ഞാൻ കാണിച്ചു തരാം.
നാല്, അഞ്ച്,
മുട്ട നീ അതിൻ്റെ ഉള്ളിൽ വറക്കുവോ?
ഏഴ്, എട്ട്, പത്ത്.
ഏ കുത്തിപ്പൊരിച്ച് കുത്തിപ്പൊരിച്ചിട്ട് എന്നാ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
എണ്ണ എണ്ണ
വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഉള്ളിയും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളി
ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ഇനി ഇതാ നമ്മുടെ ക്യാരറ്റില്ലേ, ക്യാരറ്റ് ഇടണം. ഇതാ മുട്ടക്കോസും കൂടി ഇട്ട് കൊടുത്തു.
പൊട്ടില്ലേ?
പച്ചക്കറിയൊക്കെ കഴിക്കാത്ത മക്കൾക്കേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാലേ ഇതിൻ്റെ കൂടെ പച്ചക്കറിയും പാടെ പെടുമല്ലോ, അവർ കഴിക്കുകയും ചെയ്യട്ടോ.
അങ്ങനെ
ഇതൊന്ന്
noodles
ചേട്ടാ ഞാൻ ഇളക്കിയോക്കട്ടെ.
വാടിയിട്ട് പിന്നെ അത്
നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ കുഞ്ഞാ,
നല്ല കളറല്ലേ, കാണാൻ നല്ല രസമല്ലേ?
ഷെഫ് ഇങ്ങനെ അരിയ നോക്ക്, ഷെഫ് ഇങ്ങനെ അരിയ അരിയ
ഇതമ്മേ വിളിച്ചു ചോദിച്ചപ്പോൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞതാണ് കേട്ടോ അത്. ഇതിൽ നമുക്ക് ഗരം മസാല എരിവിന് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ക്യാപ്സിക്കത്തിന് തന്നെയല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പച്ചമുളക് ഇടാം. ഞാനൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നയിച്ചു, ഇങ്ങനെ അരിയ
എന്താണെന്നറിയോ, കുറച്ച് എരിവാണെന്ന് വെച്ചാൽ ചെറിയൊരു കഴിക്കില്ല. അപ്പം അത് കാരണം നമ്മൾ പച്ചമുളക് കമ്മിയാക്കിയിരിക്കുകയാണ്. ഇതാ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് കിട്ടിയില്ല, അപ്പം അത് കാരണം ഇല്ല കേട്ടാ.
മുട്ട ഒഴിച്ചമ്മ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ നോക്കട്ടെ, ഇനി വേണമെങ്കിലോ. ഇനി നമ്മളിതിലേക്കില്ലേ കുരുമുളകിൻ്റെ പൊടിയില്ലേ, കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണ്ടേ
noodles.
അമ്മുട്ടി. ഇതൊന്ന് കണ്ണിക്കേ ആവി അടിച്ചിട്ടേ.
അമ്മ അത് സാധാ noodles പോലെയല്ലേ അല്ലേ? കുറച്ച് തടി പോലെ ഉണ്ട്, കുറച്ച് വീതി കൂടിയ പോലെ ഉണ്ട്.
തടിയോ
ഞാൻ അത് മറ്റേ അതല്ലല്ലോ സാധനം, അതല്ലല്ലോ.
ഇനി ടൊമാറ്റോ സോസ് ഒഴിക്കണം, എന്നാലേ കളർ വരും.
താമുട്ടി കുറച്ചും കൂടി വേണമെങ്കിൽ.
ഫുൾ ഒഴിച്ചത് നല്ല ഫ്ലേവർ ഉണ്ടാവും.
ആ തായോ,
ഒന്നും സംഭവം പൊട്ടിയിട്ടില്ലല്ലോ അല്ലേ?
ഇത് പൊട്ടില്ലേ?
തീരെ ഉടയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
മതി മതി. ഇവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, അതാണ് പിന്നെയും പിന്നെയും ഒഴിക്കണത്.
അത് വെച്ചിട്ടാ വെറുതെ ഇരുന്ന് കുടിക്കാൻ നല്ലതായി ഒഴിക്കുക.
മതി എടി, അതിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നേക്ക് അടുപ്പിൽ. ഇതാ
തീർന്നേ
ഇതിങ്ങനെ എടുക്കാനൊരു പ്രയാസല്ലേ.
അമ്മമ്മേൻ്റെ
ഇതെന്തുകൊണ്ടപ്പത്തൊക്കെ ഇങ്ങനെ ഇരിക്കലാണോ?
അതിങ്ങനെ പിടിക്കുന്ന സാധനം.
അത് ഇങ്ങനെ പിടിക്കുന്ന ഒരു സാധനം ഉണ്ട്,
അം വീട്ടിൽ നമ്മുടെ അടുത്തുണ്ട് ഇല്ലമ്മോ?
അങ്ങനത്തെ സാധനം വാങ്ങണം.
അതന്നെ
അയ്യോ,
സോയാ സോസ് ഇവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ കടയിലുണ്ട്.
ഇല്ലേട്ടാ, ഇത് കടയിൽ കിട്ടണ പോലെ ഉണ്ടാക്കിയതാണേ.
ഏ
അപ്പം അത്
ഇനി പെട്ടെന്ന് എന്താ
സുകന്യ അറിയണേ, ഇതിൽ പച്ച മുളക് പൊടി ഇട്ടില്ലേന്ന്.
എന്ത്
വാടി, കുറച്ച് നിനക്കുള്ളതിൽ വേറെ മുളക് പൊടി ഇട്ട് തരാം വാ.
ഇന്നലത്തെ പോലെ ആവും എന്നാ എരിഞ്ഞിട്ട്.
സോയ സോസ്
ഏ സോയാ സോസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, തോനിട്ടാൽ നല്ല കളറുണ്ടാവും. പിന്നെ ഏട്ടാ ഇതൊക്കെ നമ്മുടെ മക്കൾക്കില്ലേ, നമ്മൾ
എന്നാ പിന്നെ എരിവാന്ന് പറഞ്ഞിട്ട് ആരും തിന്നൂല.
എന്നാണ്ടോ കാണാൻ തന്നെ എന്ത് രസമാണ്. കാണാൻ രസമുണ്ടായിട്ട് കാര്യമല്ലോ, കഴിച്ചു നോക്കുമ്പോൾ രസം വേണ്ടേ അല്ലേ? പാത്രം എടുത്താടിയും പാത്രം എടുത്താടിയും. എന്നാ കുഞ്ഞാ ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട് മുത്ത.
കുറച്ച് മതി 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 മതി.
ആ ഇത്ര വേണ്ടേ?
കുട്ടിക്കോ ബാ.
എങ്ങനെയുണ്ട് അമ്മു? അച്ചു എങ്ങനെയുണ്ട്? ഇത് ചെറിയവർക്കും പറ്റും. സൂര്യ എന്നാ കഴിച്ചു നോക്ക്.
ഞാൻ ഇപ്പൊ ഇങ്ങനത്തെ മേടിക്കാറുണ്ട്.
അപ്പം ഇനി ഇങ്ങനത്തെ വാങ്ങിയാൽ മതിയില്ലേ നീ?
അമ്മൂന് ഇഷ്ടമായില്ലേ? ഞാൻ പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയും. എപ്പോഴും ഞാൻ പറഞ്ഞിട്ട് അഭിപ്രായം പറയുള്ളൂ.
നല്ല രസമുണ്ട്. അച്ഛണ്ടാക്കി നിങ്ങളുടെ രസമുണ്ട്.
അച്ഛൻ ഉണ്ടാക്കിയതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
കടയിൽ നിന്ന് കഴിച്ചിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, കടയത്തേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. ഇതിൽ നമ്മുടെ സോയാ സോസ് ഇല്ലേ, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ അതിന് എന്താ പച്ച ഒരു പച്ചമുളക് സൂനി അതാ കഴിച്ചോക്ക്.
ഏ ചുമ കൂടിയിട്ട് കുട്ടിക്ക്
അപ്പോഴേ നിങ്ങളും ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്ക് കേട്ടോ.
ഇതിനെക്കാട്ടിലും നല്ല രീതിക്ക് ഉണ്ടാക്കണ്ടോന്ന് അറിയില്ല. ഉണ്ടാക്കുന്ന രീതിയൊക്കെ.
ഉണ്ടാക്കണുണ്ടോയെന്നറിയില്ല. ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ അമ്മ പറഞ്ഞു തന്നത് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെയാണെന്നറിയോ, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കില്ലേ അതിൻ്റെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെന്ന് മാത്രം അല്ലേ.
ആ മറ്റേലുണ്ട്.
ഇതിൽ ഇനി എന്താ ചിലർ മീറ്റ് മസാല കാര്യങ്ങളൊക്കെ കൂട്ടാറുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ പറ. ഇതാണ് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ട് നേരം കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. നൂറ് രൂപയാണ് വില എന്നേ ഉള്ളൂ അല്ലേ. രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് കഴിക്കാം,
മറ്റേ ഈപ്പിക്ക് അറുപത് രൂപ. അത് ഇവിടെ ആർക്കാ തയ്ക്കുക?
ആർക്കും തയ്യില്ല. അപ്പം ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ കുറച്ച് മുട്ടയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഹെൽത്തി ആവുകയും ചെയ്യും, കഴിക്കാനൊരു ടേസ്റ്റും അല്ലേ. അപ്പോൾ ഏ
വരമ്മ, ഞാൻ പത്ത് രൂപയ്ക്ക് ഇത് വേണ്ടിട്ട്
എന്ത് സോസോ? അവന് സോസ് വേണത്ര. ആ പോയി വാങ്ങിയിട്ട് വന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ കുട്ടിക്ക്?
മക്കൾക്ക് പൈസ തട്ട്.
അച്ചു ചേച്ചി, അച്ചു ചേച്ചിയാണ് ഇവിടുത്തെ ഗജാജി.
അത് കുഞ്ഞും കൊടുത്തതാണേ.
പൈസ താ.
അനക്ക് എങ്ങനെയടി പിടിച്ചോ? അപ്പോൾ നമ്മളേ വീഡിയോ നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാ. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂട്ടോ.